Hi my dear friends, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മളൊരു വൺ ഡേ ട്രിപ്പാണ് പോണത്. ഏഴാറ്റുമുഖം, അതിരപ്പള്ളി, വാഴച്ചാൽ അങ്ങനെയാണ് പോണത്. അപ്പോൾ നമ്മൾ ആദ്യം ഏഴാറ്റുമുഖം വഴിയാണ് പോണത്. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് പോണത്. അപ്പോൾ ഫ്രണ്ടാണ് എനിക്ക് വീഡിയോ ഒക്കെ പിടിച്ചു തന്നത്. ഞങ്ങൾ കാലത്തിറങ്ങിയെങ്കിലും ഞങ്ങൾ അവിടെ എത്താറായപ്പോഴേക്കും ഒരുവിധം വെയിലായായിരുന്നു. വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് സ്പീഡിലാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ പോകുമ്പോഴുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളവിടെ സിൽവർ സ്റ്റോമിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി അവിടെ നിന്ന് തിരിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് അതിരപ്പള്ളിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് അകത്തോട്ട് കയറിയിട്ട് നടക്കാനുള്ള സ്ഥലമാണിത്. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവിടുത്തെ കാഴ്ചയൊക്കെ ഉണ്ടാകാൻ വിശേഷം പറഞ്ഞിട്ടൊക്കെ ഇരിക്കുവാണ്. താഴത്തോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. വെയിലാണെങ്കിൽ പോലും നമുക്ക് ഈ കാഴ്ചകളുടെ ഭംഗിയിൽ വെയിലിൻ്റെ ഇതൊന്നും നമുക്ക് തോന്നില്ല. അത്ര ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. നമ്മളിങ്ങനെ ഒരു സ്ഥലത്തേക്കൂടി താഴത്തോട്ട് കുറച്ചധികം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകാനുണ്ട്. അങ്ങനെ താഴത്തോട്ട് ഇറങ്ങി പോയി കഴിയുമ്പോഴാണ് നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ താഴത്തോട്ട് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങുമ്പോൾ അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ കയറുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിത് ഇപ്പോൾ 2-3 വട്ടമായിട്ട് ഇങ്ങോട്ട് വന്ന് അവധി കിട്ടുമ്പോഴൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വെള്ളച്ചാട്ടവും സംഭവമൊക്കെ. അപ്പോൾ ഞാൻ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. കുറേ ആൾക്കാരൊക്കെ ഒരുവിധം ഉച്ചയാണെങ്കിലും ഒരുവിധം കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെയിലിൻ്റെ പ്രശ്നമൊന്നും ആൾക്കാരെ ബാധിക്കണ്ടായില്ല, ഈ വെള്ളത്തിൻ്റെ ഭംഗിയും ഇവിടുത്തെ കാഴ്ചകളുടെ ഭംഗിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള പല പല പോസുകളാണ് നിങ്ങളീ കാണുന്നത്. ഇത് കഴിഞ്ഞിട്ട് കണ്ടോ കുറേ ആൾക്കാർ അവർ മുകളിലൊക്കെ കയറി നിന്നിട്ട് വീഡിയോ പിടിക്കണ്ടായിരുന്നു.
നല്ല വെയിലായിരുന്നതുകൊണ്ട് തന്നെ ഫോട്ടോ എടുത്ത് അവശതയായി കഴിഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ഒരു മരത്തിൻ്റെ ചുവട്ടിലൊന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളങ്ങനെ അവിടെ ഇരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് കുറേ നേരം കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ താഴത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ പോലെ അല്ലായിരുന്നു കേട്ടോ, മുകളിലോട്ട് കയറാനായിട്ട് കുറച്ച് അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ വാഴച്ചാലിലോട്ട് പോവുകയാണ്. ഞങ്ങളങ്ങനെ വാഴച്ചാലിലോട്ട് പോയെങ്കിലും അങ്ങോട്ട് കയറിയില്ലായിരുന്നു. ജസ്റ്റ് അവിടം വരെ പോയിട്ട് തിരിച്ചു പോന്ന്, സമയം വൈകുമെന്ന് വിചാരിച്ചിട്ട്. കാരണം സൈഡിലൊക്കെ മരങ്ങളൊക്കെ ആകെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കും പോലെയാണ്. ഉള്ളിലോട്ടൊക്കെ നല്ല പാറകളും നല്ല ഭംഗിയാണ് കാണാനായിട്ട് പോണ വഴിക്കൊക്കെ. പക്ഷെ കുറച്ച് വെയിലായിരുന്നു എന്ന് മാത്രം. വെയിലായിരുന്നെങ്കിലും നല്ല കൂളിംഗ് ആയിരുന്നു. വണ്ടി ഓടിക്കുമ്പോഴൊക്കെ നല്ല കൂളിംഗ് പോലെ തന്നെയാണ്. ഞങ്ങൾ ടൂ വീലറിനാണ് പോയത്. ഇങ്ങോട്ടൊക്കെ ഈ പച്ചപ്പിലോട്ടൊക്കെ കയറുമ്പോൾ നല്ല രസമാണ് കേട്ടോ വണ്ടി ഓടിച്ച് പോകാനായിട്ട്. AC പോണ പോലെയാണ്, നല്ല കാറ്റും ഇതൊക്കെയാണ്. വെയിൽ തന്നെ ചില സ്ഥലത്തെത്തുമ്പോൾ മാത്രമേ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്ന വഴിക്കാണ് ഇപ്പോൾ ഏഴാറ്റുമുഖം കയറിയത്. ഇപ്പോൾ ഏഴാറ്റുമുഖത്ത് വന്നിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏഴാറ്റുമുഖത്ത് ഇങ്ങനെ താഴത്തോട്ട് കുറച്ച് നടന്നു കഴിയുമ്പോഴാണ്, എല്ലാവർക്കും അറിയായിരിക്കും, വന്നിട്ടൊക്കെ ഉണ്ടാവും. താഴത്തോട്ട് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ വെള്ളവും കുറേ പാറകളും സംഭവങ്ങളൊക്കെയാണ്. അവിടെയും ഇതുമാതിരി തന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലവും സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ നോക്കി ഇങ്ങനെ നടക്കുവാണ്. വെള്ളം കുറച്ച് കുറവായിരുന്നു ഇപ്പോൾ വെയിലായതുകൊണ്ട്. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു ബാക്കിയത്തെ സംഭവങ്ങളൊക്കെ കാണാനായിട്ട്. എല്ലാവരും വെള്ളത്തിൽ കുളിക്കുകയും പിന്നെ പിള്ളേരൊക്കെ കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഫോട്ടോസ് എടുക്കാനുള്ള പല പല അഭ്യാസങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പുറത്ത് വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോകാൻ നിൽക്കണതാണ് തോന്നണു നിൽക്കണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിൻ്റെ മുകളിൽ നിൽക്കണ സ്ഥലമാണ്. പാറയുടെ ഏറ്റവും മുകളിൽ കയറി നിന്നിട്ട് താഴത്തോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ തന്നെയുള്ള ഒരു സ്ഥലത്തൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ ഊഞ്ഞാലൊക്കെ ആടി പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. ടാറ്റാ, ബൈ.